ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി Pazhayannur Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും മരുന്നുകൾക്ക് പതിനെട്ട് ശതമാനം വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി ജെ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
ചീരക്കുഴി ഇറിഗേഷൻ കനാൽ ശുചീകരണം പാളി; ലക്ഷങ്ങൾ പാഴാകുന്നു, കർഷകർക്ക് വെള്ളം കിട്ടില്ലെന്ന് ആശങ്ക.
ചീരക്കുഴി പ്രൊജക്ട് ഇറിഗേഷൻ വകുപ്പിന്റെ കനാലുകൾ വൃത്തിയാക്കുന്ന രീതി അശാസ്ത്രീയമായതിനാൽ കർഷകർക്കിടയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഡാമിൽ നിന്നും നെൽവയലുകളിലേക്ക് വെള്ളമെത്തിക്കാനുള്ള ഈ പ്രവർത്തനങ്ങൾ കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് പാഴാകുന്നത്. പഴയന്നൂർ, കൊണ്ടാഴി, ദേശമംഗലം, ചെറുതുരുത്തി, പാഞ്ഞാൾ പഞ്ചായത്തുകളിലെ കർഷകർക്ക് കൃഷി ചെയ്യാൻ വെള്ളം നൽകുന്ന കനാലുകളാണ് വൃത്തിയാക്കുന്നത്. ജെ സി ബി ഉപയോഗിച്ച് കനാലിലെ കാടുകൾ നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും നീക്കം ചെയ്ത മാലിന്യം കനാലിന്റെ മുകളിൽ തന്നെ അശ്രദ്ധമായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു മഴ പെയ്താൽ ഈ മാലിന്യം തിരികെ കനാലിൽ വീണ് വെള്ളത്തിന്റെ ഒഴുക്ക് വീണ്ടും തടസ്സപ്പെടുമെന്ന് കർഷകർ പറയുന്നു. മായന്നൂർ കാവുവട്ടത്ത് കനാൽ വൃത്തിയാക്കിയതിൽ വലിയ വീഴ്ചയുണ്ടായി. കനാലിന്റെ ഓരത്തും അകത്തും കാട് പിടിച്ചു കിടക്കുന്ന ഭാഗങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യാതെ അതേപടി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതിലൂടെയാണ് മായന്നൂർ സെന്റ് തോമസ് സ്കൂളിലെ കുട്ടികൾ നടന്നു പോകുന്നത്. കാട് മൂലം ഈ പ്രദേശം കുട്ടികൾക്ക് സുരക്ഷാ ഭീഷണിയായി മാറിയിട്ടുണ്ട്. അധികൃതരുടെ തുടരുന്ന അനാസ്ഥ കാരണം കർഷകരെ സഹായിക്കുക എന്ന സർക്കാർ ലക്ഷ്യം നടക്കാതെ പോവുകയാണെന്ന ശക്തമായ ആക്ഷേപമാണ് ഉയരുന്നത്.
ഇതിപ്പോൾ കർഷകർക്ക് വേണ്ടിയിട്ടാണ് ഈ വെള്ളം വരുന്നത്. പക്ഷേ ഇത് കർഷകർക്ക് വരുന്നതിന് ഒരുപാട് പൈസ ലാപ്സാക്കി കളയാണ്, വെറുതെ ഒരു കാര്യമില്ലാണ്ട്. ആ ചളി മുഴുവൻ നേരെ മുകളിലേക്ക് കയറ്റിയിട്ടിട്ട് മഴ പെയ്താൽ താഴത്തേക്ക് തന്നെ വരും. അതാണ് ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും തന്നെയാണ് അവസ്ഥ. ഇപ്പം നമ്മുടെ മായന്നൂരാണ് ഇപ്പോൾ നമ്മൾ പറയണത്. മായന്നൂർ കാവിൻ്റെ അവിടെയൊക്കെ വളരെ മോശമായിട്ടാണ്. പാലത്തിൻ്റെ അടിയിൽ നിന്ന് അവർ വൃത്തിയാക്കിയിട്ടില്ല. മൊന്തയും കാടും കെട്ടി കിടക്കുകയാണ്. ഇത് നോക്കാനോ ഇതിനൊന്നും ആളില്ല. ഇറ്റാച്ചി വരുന്നു, മാന്തണു, പോണു. അവർ നേരെ അതിൻ്റെ മുകളിലാണ് ഇടുന്നത്. ഒന്ന് അവർ വെള്ളം തുറന്നു വിടാൻ വേണ്ടി കനാൽ വൃത്തിയാക്കുന്നുണ്ട്. കനാൽ വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ കാട് മൊന്തയൊന്നും വെട്ടാതെയാണ് കനാൽ വൃത്തിയാക്കുന്നത്. അടിയിലെ ചേറ് നേരെ മുകളിൽ കോരിയിടുകയാണ്. ഇതൊക്കെ ഇപ്പോൾ ഇതിന് ചിലവാക്കണ പൈസ വെറുതെ ലാപ്സായി പോവുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവർ കാട്ടിക്കൂട്ടുന്നത്. കുട്ടികളൊക്കെ പോണ വഴികളിലൊക്കെ ചേറ് കോരി കോരിയിടുകയാണ്. കാടൊന്നും വെട്ടുന്നില്ല. എല്ലാ കാടും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്.
C C V news, Pazhayannur.